ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വസയ്യിദുൽ മുർസലീൻ. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ മുപ്പതാം അധ്യായം സൂറത്തുർ റൂം, അതിൻ്റെ നാൽപ്പത്തിയേഴാം സൂക്തം മുതലുള്ള ഏതാനും വചനങ്ങളാണ് നമ്മൾ പഠന വിധേയമാക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് അർസൽനാ മിൻ ഖബ്ലിക റുസുലൻ ഇലാ ഖൗമിഹിം ഫജാഊഹും ബിൽ ബയ്യിനാത്ത് ഫന്തഖംനാ മിനല്ലദീന അജ്റമൂ വകാന ഹഖ്ഖൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ. അർത്ഥം, നിനക്ക് മുമ്പ് നാം പല ദൂതന്മാരെയും അവരുടെ ജനങ്ങളിലേക്ക്, ജനതയിലേക്ക് നാം നിയോഗിച്ചിട്ടുണ്ട്. എന്നിട്ട് വ്യക്തമായ തെളിവുകളും കൊണ്ട് ദൂതന്മാർ ആ ജനങ്ങളുടെ അടുക്കൽ ചെന്നു. അപ്പോൾ കുറ്റകരമായ നിലപാട് സ്വീകരിച്ചവരുടെ കാര്യത്തിൽ നാം ശിക്ഷാ നടപടി സ്വീകരിച്ചു. വിശ്വാസികളെ സഹായിക്കുക എന്നത് അള്ളാഹുവിൻ്റെ മേൽ, നമ്മുടെ മേൽ ബാധ്യതയായിരിക്കുന്നു. അപ്പോൾ ഈ ആയത്തിലെ പ്രധാനപ്പെട്ട പദങ്ങൾ വലക്കത് അർസൽന എന്ന് പറഞ്ഞാൽ തീർച്ചയായും നാം അയച്ചു. അർസല യുർസിലു ഇർസാൽ, അർസല അയച്ചു, യുർസിലു അയക്കുന്നു, ഇർസാൽ അയക്കൽ. അതായത് പ്രവാചകന്മാരെ, ദൂതന്മാരെ, ദൈവദൂതന്മാരെ നിയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട പറയുന്നത്. പിന്നെ ഇതിലെ ഇലാ കൗമിഹിം അവരുടെ ജനങ്ങളിലേക്ക്, അവരുടെ ജനതയിലേക്ക്. ഫ ജാഊഹും അങ്ങനെ അവർ അവരുടെ അടുക്കൽ ചെന്നു. അതായത് നബിമാർ ആ തങ്ങളുടെ ജനങ്ങളുടെ അടുക്കൽ ചെന്നു എന്നർത്ഥം. ഇതിൽ ഇൻതകംന ഫന്തകംന എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നാം പ്രതികാര നടപടിയെടുത്തു. ഇൻതകമ പ്രതികാര നടപടിയെടുത്തു. ഇൻതകമ യൻതകിമു, അതാണതിൻ്റെ വർത്തമാനകാല ക്രിയ. ശിക്ഷാ നടപടി സ്വീകരിച്ചു, ശിക്ഷാ നടപടി സ്വീകരിക്കുന്നു എന്നൊക്കെ അർത്ഥം പറയും. ഇൻതകമ യൻതകിമു ഇൻതികാം. പിന്നെ അജ്റമു എന്ന് പറഞ്ഞാൽ കുറ്റം ചെയ്തു എന്നർത്ഥം. അജ്റമ എന്നുള്ളത് അവൻ കുറ്റം ചെയ്തു. അജ്റമു എന്ന് പറഞ്ഞാലോ അവരെല്ലാവരും കുറ്റം ചെയ്തു. അല്ലദീന അജ്റമു എന്ന് പറഞ്ഞാൽ കുറ്റം ചെയ്ത ഒരു കൂട്ടർ എന്നർത്ഥം. മിനല്ലദീന അജ്റമു കുറ്റം ചെയ്ത കൂട്ടരോട്.
ആ കുറ്റം ചെയ്ത കൂട്ടരെ അവരെ അവർക്കെതിരെ എന്ത് ചെയ്തു? പ്രതികാര നടപടിയെടുത്തു, ശിക്ഷാ നടപടി സ്വീകരിച്ചു എന്നാണ്. പിന്നെ ഇതിൽ അലൈന നമ്മുടെ മേൽ, നസ്റുൽ മുഅ്മിനീൻ വിശ്വാസികളെ സഹായിക്കൽ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആയത്തിലെ പ്രധാനപ്പെട്ട പദങ്ങൾ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ പ്രധാനമായും പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പും ഓരോ ജനതയിലേക്കും പ്രവാചകന്മാരെ അള്ളാഹു തആല നിയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഖുർആനിൽ പല സ്ഥലത്തും അത് ആവർത്തിച്ചിട്ടുണ്ട്. വലിക്കുല്ല് കൗമിൻ ഹാദ്, എല്ലാ ജനങ്ങൾക്കും മാർഗദർശകന്മാർ അള്ളാഹു താല പിന്നെ നിയോഗിച്ചിട്ടുണ്ട്, മാർഗദർശകന്മാരെ എന്നാണ്. അതുപോലെ തന്നെ എല്ലാ ഉമ്മത്തുകൾക്കും ആ റസൂലുകളെ, ദൂതന്മാരെ നിയോഗിച്ചിട്ടുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. അങ്ങനെ പ്രവാചകന്മാർ വന്ന് ദൈവിക സന്ദേശം പറഞ്ഞു കൊടുത്ത് എന്നിട്ട് അത് സ്വീകരിക്കാൻ തയ്യാറാകാതെ സത്യം മനസ്സിലായിട്ടും അതിനെ നിഷേധിച്ച് അങ്ങനെ മരണപ്പെട്ടു പോയ ആളുകളായിരിക്കും പരലോകത്ത് ശിക്ഷിക്കപ്പെടുക. ഇവിടെ ഈ പ്രവാചകന്മാർ വ്യക്തമായ തെളിവുകൾ കൊണ്ടാണ് വരുന്നത്. പക്ഷേ അവർ അഹങ്കാരം കൊണ്ട്, അഹന്ത കൊണ്ട്, അവരുടെ പിന്നെ മർക്കട മുഷ്ടി കൊണ്ട് അവർ ആ ദൃഷ്ടാന്തങ്ങളൊന്നും തന്നെ സ്വീകരിക്കാതെ, സത്യപ്പെടുത്താതെ പ്രവാചകന്മാർ നിഷേധിച്ചു. അങ്ങനെ അവർ കുറ്റം ചെയ്യുകയാണ്. അവരെ അജ്റമു, അവർ കുറ്റം പ്രവർത്തിച്ചു എന്ന് പറഞ്ഞല്ലോ. അങ്ങനെയുള്ള ആളുകൾക്കെതിരെയാണ് അള്ളാഹു തആല ശിക്ഷാ നടപടി സ്വീകരിക്കുക. അതാണ് ലോക ചരിത്രത്തിലെ മഹാനായ മൂസാ നബി അലൈഹി സ്വലാമയുടെ സമൂഹം, ഫിർഔനും കൂട്ടരും, അതുപോലെ തന്നെ ആദ് സമൂഹം, അതുപോലെ ലൂത്ത് നബിയുടെ സമൂഹം, നൂഹ് നബിയുടെ സമൂഹം, അങ്ങനെ ഓരോ സമൂഹങ്ങളും അവരെന്താണ്, അവരൊക്കെ തന്നെയും കുറ്റം പ്രവർത്തിച്ചു. അപ്പോഴാണ് അള്ളാഹു തആല അവർക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിച്ചത്. എന്നാൽ സത്യവിശ്വാസികളെ സഹായിക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ മേലെ കടമയാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന സത്യവിശ്വാസികളായിട്ടുള്ള ആളുകളെ സഹായിക്കുക എന്നുള്ളത് അത് അള്ളാഹുവിൻ്റെ കർത്തവ്യമാണ് എന്നുള്ളതാണ്. എത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വചനത്തിൽ കാണാം, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിക്കൊണ്ട്, അതായത് ഒരു മനുഷ്യൻ ഒരു മുസ്ലിമായ വ്യക്തിയുടെ അഭിമാനം സംരക്ഷിക്കുകയാണ്. ആ അഭിമാനം സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ അബുദർദ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യാൻ അബിദർദ റളിയല്ലാഹു അൻഹു ഖാൽ സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, പ്രവാചകൻ പറയുന്നതായിട്ട് ഞാൻ കേട്ടു, മാ മിൻ മുസ്ലിമിൻ യറുദ്ദു അൻ ഇർളി അഖീഹി ഇല്ലാ കാന ഹക്കൻ അലല്ലാഹ് അൻ യറുദ്ദ അൻഹു നാറു ജഹന്നമ യൗമൽ ഖിയാമ. മുസ്ലിമായ തൻ്റെ സഹോദരൻ്റെ അഭിമാനം ഏതൊരു മുസ്ലിം സംരക്ഷിക്കുന്നുവോ അതിൻ്റെ ഫലമായി കൊണ്ട് ഖിയാമത്ത് നാളിൽ ജഹന്നമിൽ നിന്ന് അള്ളാഹു തആല അവനെ സംരക്ഷിക്കും എന്നുള്ളതാണ്. എന്നിട്ട് സുമ്മ തലാ ഹാദിഹിൽ ആയ, എന്നിട്ട് ഈ ആയത്ത് ഓതി എന്നാണ് പ്രവാചകൻ. ഏതായത്ത്? വക വകാന ഹക്കൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളെ സഹായിക്കൽ നമ്മുടെ കർത്തവ്യമാണ് എന്നർത്ഥമുള്ള ഈ ആയത്ത്. അവ ഈ സംഭവം കൊടുക്കുന്നത് ഹിജ്റ അഞ്ഞൂറ്റി പതിനാറിൽ വഫാത്തായിട്ടുള്ള ഇമാം ബഗവി തൻ്റെ മആലിമു തൻസീൽ എന്ന് പറയുന്ന തഫ്സീറിലാണ് ഇത് നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. അടുത്ത വചനം, അല്ലാഹുല്ലദീ യുർസിലു റിയാഹ ഫതുദീറു സഹാബൻ ഫയബ്സുതുഹു ഫിസ്സമാഇ കൈഫ യശാ വയജ്അലുഹു കിസഫൻ ഫതറൽ വദ്ഖ യഖ്റുജു മിൻ ഖിലാലിഹി ഫഇദാ അസ്വാബ ബിഹി മൻ യശാഉ മിൻ ഇബാദി ഇദാ ഹും യസ്തബ്ശിറൂൻ. അർത്ഥം, അള്ളാഹുവാകുന്നു കാറ്റുകളെ നിയോഗിക്കുന്നവൻ, എന്നിട്ട് അവ മേഘങ്ങളെ ഇളക്കിവിടുന്നു, എന്നിട്ടവൻ ഉദ്ദേശിക്കുന്ന പ്രകാരം അതിനെ ആകാശത്ത് വ്യാപിപ്പിക്കുന്നു, അതിനെ അവൻ പല കഷ്ണങ്ങളാക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതിനിടയിൽ നിന്ന് മഴ പുറത്തു വരുന്നതായി നിനക്ക് കാണാം. എന്നിട്ട് തൻ്റെ ദാസന്മാരിൽ നിന്ന് താൻ ഉദ്ദേശിക്കുന്നവന്മാർക്ക് അവൻ ആ മഴ എത്തിച്ചു കൊടുത്താൽ അവരതാ സന്തോഷം കൊള്ളുന്നു. അപ്പോൾ ഈ ആയത്തിലെ പ്രധാനപ്പെട്ട പദങ്ങൾ അല്ലാഹുല്ലദീ യുർസിലു റിയാഹ, യുർസിലു പറഞ്ഞാൽ അയക്കുന്നു എന്നർത്ഥം, അർസല യുർസിലു ഇർസാൽ, അരിയാഹ് കാറ്റുകൾ, റിയഹ് റിയാഹ് കാറ്റുകൾ, ഫതുസീറു അങ്ങനെ അത് ഇളക്കി വിടുന്നു, അസാറ ഇളക്കി വിട്ടു, യുസീറു ഇളക്കി വിടുന്നു, ഇസാറത്ത് ഇളക്കി വിടൽ. പിന്നെ സഹാബൻ എന്ന് പറഞ്ഞ മേഘം, ഫയബ്സുതുഹു അപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ അത് അതിനെ പിന്നെ പരത്തുന്നു, വ്യാപിപ്പിക്കുന്നു. ബസത യബ്സുതു ബസ്ത്വൻ എന്ന അതാണ് എൻ്റെ മാലി മുളാരി മസ്തും, ബസത വ്യാപിപ്പിച്ചു, പരത്തി എന്നൊക്കെ അർത്ഥം. പിന്നെ ഇതിൽ വേറെ പ്രധാനപ്പെട്ട പദം കിസഫൻ എന്ന് പറഞ്ഞാൽ തുണ്ടങ്ങൾ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അൽ വദുഖ് മഴ, യഖുറുജു ഖറജ യഖുറുജു പുറത്തു വന്നു, പുറത്തു വരുന്നു, പുറപ്പെടുന്നു എന്നൊക്കെ അർത്ഥം. മിൻ ഖിലാലിഹി അതിൻ്റെ ഇടയിലൂടെ, ഫഇദാ അസ്വാബ അപ്പോൾ ബാധിച്ചാൽ, അസ്വാബ ബാധിച്ചു, യുസീബു ബാധിക്കുന്നു, ഇസ്വാബത്ത് ബാധിക്കൽ, പിന്നീട് യസ്തബ്ഷിറൂൻ, ഇസ്തബ്ഷറ യസ്തബ്ഷിറു, ഇസ്തബ്ഷറ സന്തോഷം പ്രകടിപ്പിച്ചു എന്നർത്ഥം, സന്തുഷ്ടത കാണിച്ചു. യസ്തബ്ഷിറു ഇസ്തിബ്ഷാർ, ഇസ്തിബ്ഷാർ എന്ന് പറഞ്ഞാൽ സന്തോഷം പ്രകടിപ്പിക്കൽ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഒരു വചനം. അപ്പോൾ പിന്നെ ഇതിൽ പറയുന്നത് എന്താ? അള്ളാഹു കാറ്റുകൾ അയക്കുന്നവനാണ്. ആ കാറ്റുകൾ എന്ത് ചെയ്യുന്നു? മേഘങ്ങളെ ഇളക്കി വിടുന്നു എന്ന് മാത്രമല്ല, ആകാശത്തിൽ അതിങ്ങനെ വ്യാപിപ്പിക്കുകയാണ് അവന് ഉദ്ദേശിക്കുന്നത് പ്രകാരം. എന്നിട്ടോ അവിടെ തുണ്ടങ്ങളാക്കുന്നു ആ മേഘങ്ങളുടെ തുണ്ടങ്ങൾ. ഫതറൽ വതുക്ക, എന്നിട്ട് നിനക്ക് കാണാം, എന്തിനെ കാണാം? മഴയെ കാണാം. യഖ്റുജു മിൻ ഖിലാലിഹി, അതിനിടയിലൂടെ അത് പുറത്തു വരുന്നതായിട്ട്. അങ്ങനെ ആ മഴ എന്ത് ചെയ്യുന്നു? അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു ബാധിപ്പിക്കുന്നു. ആ അള്ളാഹ് മഴ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ മഴ കിട്ടിക്കൊള്ളണമെന്നില്ല, അള്ളാഹു താല ഉദ്ദേശിക്കുന്ന ആളുകൾക്കാണ് മഴ നൽകുക എന്നാണ്. അപ്പോൾ കാറ്റുകൾ മേഘത്തെ ഇളക്കിവിട്ട ശേഷം ചിലപ്പോൾ ആകാശത്തിൽ വ്യാപിച്ച് ഉപരിലോ ഉപരിഭാഗം മൂടി ധാരാളം മഴ വർഷിക്കുന്നു. ചിലപ്പോൾ മേഘം തുണ്ടങ്ങളായി പല ഭാഗത്തായി ചിന്നിച്ചെതറിപ്പോവുകയും ചെയ്യുന്നു. അതാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ മഴയുടെ ആവശ്യമുള്ള കുറേ ആളുകൾക്ക് മഴ ലഭിക്കുന്നു, കുറേ ആളുകൾക്ക് മഴ ലഭിച്ചു കൊള്ളണമെന്നില്ല. അള്ളാഹു തആല അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ആ മഴ നൽകുന്നു. അങ്ങനെ അതാണ് ഫൈദ അസ്വാബ ബിഹി മൻ യശാഉ മിൻ ഇബാദി, താൻ ഉദ്ദേശിക്കുന്ന തൻ്റെ ദാസന്മാരിൽപ്പെട്ട ആളുകൾക്ക് മഴ ബാധിപ്പിച്ചാൽ, മഴ നൽകിയാൽ അവർ സന്തോഷം ഉണ്ടാ അവർക്ക് സന്തോഷമുണ്ടാകും, അവർ സന്തോഷം പ്രകടിപ്പിക്കുന്നു. അവർക്ക് ഭൂമി, നിർജീവമായ ഭൂമി സജീവമാകുന്നത് അവർ കാണുന്നു. എന്ന് മാത്രമല്ല, സസ്യലതാദികൾ, കാർഷിക വിളകൾ, ഇതൊക്കെ അവർ അത് മുഖേന ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അടുത്ത വചനം വഇൻ കാനൂ മിൻ ഖബ്ലി അൻ യുനസ്സല അലൈഹിം മിൻ ഖബ്ലിഹി ലമുബ്ലിസീൻ. ഇതിനു മുമ്പ് ആ മഴ അവരുടെ മേൽ വർഷിപ്പിക്കപ്പെടുന്നതിന് മുമ്പ് തീർച്ചയായും അവർ ആശയറ്റവർ തന്നെയാകുന്നു. അപ്പോൾ ഈ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, മുബിലിസി, മുബിലിസ് എന്ന് പറഞ്ഞാൽ മുബിലിസുൻ എന്ന് പറഞ്ഞാൽ നിരാശപ്പെട്ടവൻ, മുബിലിസൂൻ നിരാശപ്പെട്ടവർ, ല മുബിലിസൂൻ എന്ന് പറഞ്ഞാൽ നിരാശപ്പെട്ടവർ തന്നെ. അപ്പോൾ ഇൻകാനു നിശ്ചയമായും അവരായിരുന്നു, മിൻ കബൽ മുമ്പ്, അൻ യുനസ്സൽ അത് ഇറക്കപ്പെടുന്നതിന് മുമ്പ്, മഴ വർഷിക്കപ്പെടുന്നതിന് മുമ്പ്, അലൈഹിം അവരുടെ മേൽ, മിൻ ഖബലിഹി ഇതിനു മുമ്പായിക്കൊണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ നമ്മൾ ഈ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മഴ വരുന്നതിന് മുമ്പ് മഴയില്ലാത്തത് കൊണ്ട് വരൾച്ചയും കാർഷിക നഷ്ടങ്ങളുമൊക്കെ കണ്ടുകൊണ്ട് അവരൊരു ഒരു ഒരു വിഷമത്തിലായിരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്, നിരാശയിലായിരുന്നു എന്നുള്ളതാണ്. അടുത്ത വചനം ഫൻളുർ ഇലാ ആസാരി റഹ്മത്തില്ലാഹി കൈഫ യുഹ്യിൽ അർള ബഅദ മൗതിഹാ ഇന്ന ദാലിക ലമുഹ്യിൽ മൗതാ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ഫലങ്ങൾ നോക്കൂ. ഭൂമി നിർജീവമായിരുന്നതിന് ശേഷം എങ്ങനെയാണ് അവൻ അതിന് ജീവൻ നൽകുന്നത്? തീർച്ചയായും അത് ചെയ്യുന്നവൻ മരിച്ചവരെ ജീവിപ്പിക്കുക തന്നെ ചെയ്യും. അവൻ ഏത് കാര്യത്തിനും കഴിവുള്ളവനത്രേ. ആയത്തിലെ പ്രധാനപ്പെട്ട പദം ഒന്തുർ, നീ നോക്കുക. നെലറ യന്തുറു നെലറൻ. ആസാർ, ആസാർ എന്ന് പറഞ്ഞാൽ അടയാളങ്ങൾ, ഫലങ്ങൾ എന്നാണ്. അതായത് ഫൻളുർ ഇല ആസാരി റഹ്മത്തില്ല, അള്ളാഹിൻ്റെ കാരുണ്യത്തിൻ്റെ, അള്ളാഹുവിൻ്റെ കരുണയുടെ അടയാളങ്ങളിലേക്ക് നീ നോക്കുക എന്ന് പറഞ്ഞാൽ, ഇവിടെ മഴ വർഷിച്ചല്ലോ, ആ മഴ കാരണം ഭൂമിയിൽ എന്തെല്ലാം സസ്യങ്ങളാണ് ഉണ്ടാകുന്നത്, എന്തെല്ലാം ഫലവർഗ്ഗങ്ങളാണ് ഉണ്ടാകുന്നത്, ആ അടയാളങ്ങൾ, ആ ഫലങ്ങളിലേക്ക് നീ നോക്കുക. അള്ളാഹിൻ്റെ കാരുണ്യമാണത്. കൈഫ യുഹിൽ അർള ബഅദ മൗതിഹാ, നീ ചിന്തിക്കണം, മരണാനന്തരം ഭൂമി നിർജീവമായിരുന്നല്ലോ, അതിനുശേഷം ഭൂമിയെ ജീവിപ്പിച്ചത് എങ്ങനെയെന്ന് നീ ചിന്തിക്കണം. ഇന്നദാലിക്കലെ മുഹയിൽ മൗത്ത, അപ്രകാരം മരിച്ച് മണ്ണായി എല്ലായി ദ്രവിച്ചു പോയ എല്ല് മനുഷ്യൻ്റെ മാംസങ്ങളൊക്കെ മണ്ണായി പോകും മരണാനന്തരം. അങ്ങനെയുള്ള ആ മനുഷ്യനെ അള്ളാഹു തആല ജീവിപ്പിക്കും എന്നാണ് ഈ ദൃഷ്ടാന്തങ്ങളിലൂടെ പഠിപ്പിക്കുന്നത്. ഏതുപോലെ ഈ മണ്ണ്, ഈ ഭൂമി ജഡമായി കിടക്കുന്ന ഭൂമിയിൽ മഴവെള്ളം വർഷിപ്പിച്ച് സസ്യങ്ങൾ മുളപ്പിക്കുന്നു, അതുപോലെ നീ മരിച്ച നിന്നെ കബറടക്കി നിന്റെ മാംസങ്ങളെല്ലാം മണ്ണായി പോയി, നിന്റെ അസ്ഥികൾ ദ്രവിച്ച് ദ്രവിച്ച് നുരുമ്പി നാമാവശേഷമായിരുന്നാലും ശരി, ആ അതിനെ ജീവിപ്പിക്കുവാൻ വഹുവാലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ സർവശക്തനാകുന്നു, എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാകുന്നു. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ആ മഴയുടെ കാര്യമാണ് ആ പറയുന്നത്. വലഇൻ അർസൽനാ റീഹൻ ഫറഔഹു മുസ്ഫറ ലളല്ലൂ മിൻ ബഅദിഹി യക്ഫുറൂൻ. അതുകൂടെ പറഞ്ഞ് തൽക്കാലം നിർത്താം. അതായത് വലഇൻ അർസൽനാ റീഹൻ എന്നുള്ള ആയത്ത്, ഇനി നാം മറ്റൊരു കാറ്റ് അയച്ചിട്ട് അത് മഞ്ഞ നിറം ബാധിച്ചതായി അവർ കണ്ടാൽ അതിനുശേഷവും അവർ നന്ദികേട് കാണിക്കുന്നവരായിക്കൊണ്ടേയിരിക്കുന്നതാണ്. അതാണ് അതിലെ പ്രധാനപ്പെട്ട പദങ്ങളെന്ന് പറയുന്നത്. വലഇൻ അർസൽന എന്ന് പറഞ്ഞാൽ നാം അയച്ചാലോ അല്ലെങ്കിൽ അയച്ചുവെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. റീഹൻ കാറ്റ്, നേരത്തെ അതിൻ്റെ ബഹുവചനം വന്നു റിയാഹ്.
ഫറഔഹു, അപ്പോൾ അല്ലെങ്കിൽ എന്നിട്ട് അവർ അതിനെ കണ്ടു. റഅ എന്ന് പറഞ്ഞാൽ കണ്ടു, അവൻ കണ്ടു എന്നാ റഅ എന്ന് പറഞ്ഞാൽ. റഅൗ അവർ കണ്ടു, റഅൗഹു പറഞ്ഞാൽ അവർ അതിനെ കണ്ടു എന്നാണ്. ഏതിനെ കണ്ടു? ഈ മഴ വർഷിച്ചാൽ സസ്യങ്ങളെ, കൃഷി, പിന്നെ നെല്ല്, ഗോതമ്പ്, അങ്ങനെയുള്ള കാർഷികോൽപ്പന്നങ്ങളുണ്ടല്ലോ, അതിനെ അവർ കണ്ടു. എങ്ങനെ? മുസ്ഫറൻ. മുസ്ഫറൻ പറഞ്ഞാൽ യെല്ലോ കളർ എന്ന് പറയും, മഞ്ഞവർണം എന്ന് പറയും. അപ്പോൾ മഞ്ഞവർണ്ണമുള്ളതായിട്ട് അതിനെ കാണും എന്നാണ്. ലതല്ലു, അപ്പോൾ അവരായിത്തീരും. ലതല്ലു എന്ന് പറഞ്ഞാൽ അവർ ആയിത്തീരും. മിംബഅദിഹി, അതിനുശേഷം യക്ഫുറൂൻ, നന്ദികേട് കാണിക്കുന്നു. കഫറാറ നന്ദികേട് കാണിച്ചു, യക്ഫുറു നന്ദികേട് കാണിക്കുന്നു, കുഫുർ നന്ദികേട് കാണിക്കൽ, യക്ഫുറൂൻ അവർ നന്ദികേട് കാണിക്കുന്നു എന്നാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള അർത്ഥം. അപ്പോൾ മനുഷ്യൻ്റെ ഒരു ചീത്ത സ്വഭാവമാണ്. അതായത് കാറ്റുകൾ അയച്ചിട്ട് അള്ളാഹു താല ഈ കൃഷികളെ, കാർഷികോൽപ്പന്നങ്ങൾ എന്ത് ചെയ്യും? ചിലപ്പോൾ നശിപ്പിക്കും. അങ്ങനെ നശിപ്പിച്ചാൽ ആ കാറ്റ് ഉപദ്രവം വരുത്തുകയും അവരുടെ വിളകൾ നശിക്കുകയും ചെയ്തു പോയാൽ അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഈ ഒരൊറ്റ കാരണം കൊണ്ട് മറന്നുകൊണ്ട് അവർ നന്ദികേട് കാണിക്കുകയാണ്. അങ്ങനെ അള്ളാഹുവിനെ ഇവരെ ആക്ഷേപിക്കുകയാണ്, അള്ളാഹുവിൽ അവിശ്വസിക്കുകയാണ്, അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുകയാണ്, ക്ഷമകേട് കാണിക്കുകയാണ്. അതാണ് അവർ യക്ഫുറൂൻ, നന്ദികേട് കാണിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നന്ദികേട് കാണിക്കാൻ പാടുള്ളതല്ല. പ്രതിസന്ധിയിലും അള്ളാഹു ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ ഓർത്ത് നന്ദിയുള്ളവനായി ക്ഷമയുള്ളവനായി മാറുകയാണ് വേണ്ടത്. നമ്മുടെ ജീവിതത്തിലൊക്കെ എന്ത് പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും ആ ഒരു ലൈനാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.